ഒരു മാൻ മേക്കിംഗ് പ്രൊസീജിയർ ശാഖയ്ക്കകത്ത് നടക്കുന്നു. സമൂഹത്തിലെ ജനവിഭാഗങ്ങളിൽ അവശത അനുഭവിക്കുന്ന അവസാനത്തെ ആളുടെ വിഷമങ്ങൾ പോലും അത് നമ്മുടെ വിഷമമാണ് എന്ന് ചിന്തിച്ച് അവരുടെ വിഷമത്തിന് പരിഹാരം കാണണം എന്ന തോന്നൽ മനസ്സിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് സംഘശാഖയിലൂടെ ലഭിച്ച ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
ചെറിയ ചെക്കനാണ് എന്നുള്ളൊരു തോന്നല് ആരെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ തോന്നാറുണ്ടോ?
ഒരു സർസംഘചാലകോ സർക്കാരിവാഹോ ഏത് തലത്തിലുള്ള അധികാരിമാരൊരു ശാഖയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതൊരു ബാലശാഖയിൽ പതിനഞ്ച് വയസ്സുള്ള പയ്യൻ ദക്ഷ എന്ന് പറഞ്ഞാൽ ദക്ഷ നിൽക്കുന്ന ആളുകൾ തന്നെയാണത്. പ്രായം ഇവിടെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ശാഖയിൽ പോയി തുടങ്ങിയ ആളാണ്.
എങ്ങനെയാണ് ജീവിതത്തെ അത് ബാധിച്ചത്?
വ്യക്തിപരമായും സംഘടനാപരമായും എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖയിൽ പോയതിലൂടെ മാത്രമാണ്. മൂത്താന്തറയിലെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെ ഹൃദയത്തിനകത്തും അവിടുത്തെ കണ്ണകി ദേവിയോടും രണ്ടാമത് ഈ ദേശീയ പ്രസ്ഥാനങ്ങളോടുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിനകത്ത് ആദ്യമേ തന്നെ കടന്നു വരുന്നത്.
അത് ആളുകളെ ആക്രമിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുകയാണ് എന്നുള്ളതാണ്.
ഈ ദണ്ഡ എന്ന് പറയുന്നത് ഒരാളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമല്ല. ഒരു ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശൈലിയല്ല. പക്ഷേ അതിനർത്ഥം ഞങ്ങൾ ഭയത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് എന്നതുമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്റ്റാൻഡുണ്ട്. അത് വ്യക്തിപരമായും സംഘടനാപരമായും. അതിനെ ഒരാൾ ആക്രമിക്കാത്തിടത്തോളം കാലം ഒരു പ്രശ്നമില്ല. അധ്യക്ഷൻ എന്നൊരാൾ ആ ചുമതല ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു ടീമായി ചേർന്നുകൊണ്ട്, ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജില്ലാ ഭാരവാഹികൾ ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്നത്.
ഇപ്പൊ നമ്മൾ പാർട്ടിയുടെ നിലപാടുകളെ കുറിച്ച് പറഞ്ഞു. ഇനി വ്യക്തിപരമായി ചോദിക്കുകയാണെങ്കിൽ അങ്ങ് തന്നെ പറഞ്ഞു യുവമോർച്ചയുടെ അധ്യക്ഷ സ്ഥാനത്തിൽ നിന്ന് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മാറ്റം, എങ്ങനെയാണ് ജീവിതത്തെ അത് ബാധിച്ചത്?
ഇതൊരു കുഴക്കുന്നൊരു ചോദ്യമാണല്ലോ ചോദിച്ചത്. ഇതിന് ഞാൻ എന്ത് ഉത്തരമാണ് പറയേണ്ടത്?
കാരണം കൂടുതൽ ചുമതലകൾ എത്തുകയാണ്, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ എത്തുകയാണ്. അപ്പൊ അതിനെ അഭിമുഖീകരിക്കാൻ തയ്യാറായിരുന്നോ?
പാർട്ടി വളരെ ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ജില്ലാ അധ്യക്ഷൻ എന്നുള്ള ചുമതല എന്നെ ഏൽപ്പിച്ചത്. എനിക്ക് ആ ഒരു ചുമതല അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ കുറച്ച് ദിവസങ്ങൾ വേണ്ടി വന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും വലിയൊരു ചുമതല എന്നെ പോലുള്ളൊരു സാധാരണ പ്രവർത്തകനെ പാർട്ടി ഏൽപ്പിക്കുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. പിന്നെ ഇവിടെ എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്, എന്നേക്കാൾ യോഗ്യതയും കാര്യശേഷിയും കാര്യപ്രാപ്തിയുമുള്ള നൂറുകണക്കിന് ആളുകൾ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റിയ ആളുകൾ പാലക്കാട് തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ പാർട്ടിയുടെ രീതി അനുസരിച്ചുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ ഒരു ചുമതല നിറവേറ്റുവാൻ ഒരാളെ നിയോഗിക്കുന്നു. സ്വാഭാവികമായിട്ട് മൂന്ന് വർഷം കഴിയുന്ന സമയത്ത് പുതിയൊരാൾ വരും. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ചുമതല നിയോഗിക്കുവാനായിട്ട് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ നിയോഗിച്ചു എന്ന തരത്തിലാണ് ഞാൻ എന്നെ കണ്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത് അധ്യക്ഷൻ എന്നൊരാൾ ആ ചുമതല ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു ടീമായി ചേർന്നുകൊണ്ട്, ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജില്ലാ ഭാരവാഹികൾ ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് നയിക്കുന്നത്.
ഒരു സ്പോർട്സിലൊക്കെ പോലെ ഒരു ക്രിക്കറ്റ് ടീമിൽ എങ്ങനെയാണോ ഒരു ക്യാപ്റ്റൻ റോള്, ക്യാപ്റ്റൻ ഒരാൾ വിജയിച്ചു വിചാരിച്ചതുകൊണ്ട് ടീമിനെ വിജയിപ്പിക്കാനോ പരാജയപ്പെടുന്നില്ല. പക്ഷേ ആ ടീം മുഴുവൻ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ആ ടീം ഒരുമിച്ച് പരിശ്രമിക്കുന്ന സമയത്താണ് ആ മത്സരത്തിൽ വിജയം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരുമിച്ച് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പാർട്ടി പ്രതീക്ഷിക്കുന്നതിലും വലിയ വിജയം പാലക്കാട് നിന്ന് നൽകാനായിട്ട് സാധിക്കുന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞു വെച്ചാൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന വലിയ രീതിയിലുള്ള ധാരാളം തിരക്കുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പല പരിപാടികളും സമരങ്ങളും മീറ്റിങ്ങുകളുമായിട്ട് എല്ലാ ദിവസവും ഏറെക്കുറെ എൻഗേജ്ഡായി പോവുകയാണ്. അപ്പോൾ ഞാൻ ധാരാളം യാത്ര ചെയ്യുന്ന ആളായിരുന്നു, ഫാമിലിയോടൊപ്പം ധാരാളം ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളായിരുന്നു, എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു, എല്ലാ ദിവസവും ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അതിലൊക്കെ കുറേ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിനെ ഈ സംഘടനാ ജീവിതവുമായിട്ടൊന്ന് ട്യൂൺ ചെയ്തെടുത്തുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. കാരണം നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വത്തിനോട് നൂറ് ശതമാനം നീതി പുലർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ധാരാളം സമയം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച രീതിയിൽ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ധാരാളം സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വൈഫിൻ്റെ ഭാഗത്തു നിന്ന് നൂറ് ശതമാനം പിന്തുണ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ഫ്രീഡം തരുന്നുണ്ട്. എന്നിരുന്നാലും അവരോടൊപ്പം ചെലവിടാൻ പറ്റുന്ന സമയത്തിൽ കുറവ് വരുന്നുണ്ട്. പക്ഷെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ദിവസങ്ങളോട് കഴിയുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊന്ന് സിങ്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇപ്പൊ അങ്ങ് ഈ ചുമതല ഏൽക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ നടന്നിരുന്നു. പക്ഷെ അത് പുറത്ത് മ-, മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറയുന്നത് വലിയ രീതിയിൽ ഉള്ളിൽ, ആ, തർക്കങ്ങളാണ്, വലിയ പ്രശ്നങ്ങളാണ് ബി ജെ പിക്കുള്ളിൽ എന്നുള്ള രീതിയിലാണ് അത് പുറത്തേക്ക് വന്നത്, മാധ്യമങ്ങളിലൂടെയാണെങ്കിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും. ആ, എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
അല്ല, മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിന് എല്ലാ ആളുകൾക്കും അവസരങ്ങളുണ്ട്. എല്ലാ ആളുകൾക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പാർട്ടിക്കകത്ത് തുറന്നു പറയാൻ സാധിക്കും. ഈ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ആരും ആരുടെയും ശത്രുവാകുന്നില്ല. പക്ഷേ ഈ അഭിപ്രായങ്ങളെല്ലാം കേട്ടുകൊണ്ട് പാർട്ടിയുടെ മേൽഘടകം ഒരു കൂട്ടായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ അഭിപ്രായ സമന്വയത്തിൽ നിന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ രീതി. അപ്പം അന്ന് ഈ പറഞ്ഞ രീതിയിൽ പല ആളുകളും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞെങ്കിലും പാർട്ടിക്കകത്ത് ഇത്തരത്തിലൊരു ഭിന്നതകളൊന്നും ഉണ്ടായിട്ടില്ല. അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഞാൻ ചുമതല ഏറ്റെടുത്ത ശേഷം എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ധാരാളം പരിപാടികൾ പാലക്കാട് നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ നമ്മുടെ മുതിർന്ന പ്രവർത്തകന്മാർ, സാധാരണ രീതിയിലുള്ള പ്രവർത്തകർ, കാര്യകർത്താക്കന്മാർ, എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ധാരാളം പരിപാടികൾ ഈ കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ ഏകദേശം നൂറിൽ കൂടുതൽ പരിപാടികളിൽ ഞാൻ പങ്കെടുത്ത് കാണും. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മേഖലയിലുള്ള പ്രവർത്തകരും നമ്മുടെ ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാരുണ്ടാവണം. അവർ പാർട്ടിയുടെ ശബ്ദം ആ പഞ്ചായത്തിനകത്ത് ഉയർത്തണം. എല്ലാ മുനിസിപ്പാലിറ്റികളിലും പാർട്ടിയുടെ മെമ്പർമാരുണ്ടാവണം. മുനിസിപ്പാലിറ്റികൾ ഭരിക്കണം, ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കണം, എം എൽ എമാരെ സൃഷ്ടിക്കണം, എം പിയെ സൃഷ്ടിക്കണം. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി യാത്ര ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്.
ഇപ്പോ ഞാൻ രണ്ടു മൂന്ന് വട്ടമായി എടുത്തു പറയണം, മുപ്പത്തിയഞ്ച് വയസ്സ് ചെറിയ പ്രായമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോ ഒരു വലിയ ചുമതല ചുമതല അല്ല, കുറവായി കണ്ടത് ഞാൻ ഇത്രയും ചെറിയ പ്രായത്തിൽ വലിയൊരു ചുമതലയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതൊരു കുറവായി കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ.
നമുക്കറിയാം ഇപ്പോ ബി ജെ പിയുടെ പ്രവർത്തകരെ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്രായത്തിലുള്ളവരും അതിലുണ്ടായിരിക്കാം, നമ്മളെക്കാൾ ഒരുപാട് സീനിയർ ആയിട്ടുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്രായത്തിലുള്ളവരുണ്ടായിരിക്കാം. എങ്ങനെയാണ് ഇവരോടൊക്കെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? അതുപോലെ എന്താ പറയാ, ചെറിയ ചെക്കനാണ് എന്നുള്ളൊരു തോന്നല് ആരെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ തോന്നാറുണ്ടോ?
അല്ല, ഇതിനകത്ത് പ്രായത്തിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന് പറയുന്നത് അവസരങ്ങളുടെ ഒരു കലവറയാണ്. നമ്മൾ പെർഫോം ചെയ്തിരിക്കും തോറും ധാരാളം അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ എം എൽ എമാരുടെ പ്രായം, എം പിമാരുടെ പ്രായം, മുഖ്യമന്ത്രിമാരുടെ പ്രായം എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുപ്പതുകളിലും നാൽപ്പതുകളിലും ഒക്കെ മുഖ്യമന്ത്രിമാരെ വരെ ആക്കിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രായം എന്നത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് ഒരു വിഷയമേ അല്ല. It's not about age, it's all about mileage എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പാർട്ടിയുടെ ചുമതലകൾ നിറവേറ്റുന്നതിന് പ്രായത്തേക്കാൾ ഉപരി ഒരു കാര്യകർത്തൃ ഗുണം, കാര്യകർത്തൃ ശേഷി, ഒരു കാര്യകർത്താവിന് വേണ്ട എല്ലാ കപ്പാസിറ്റികളും നമ്മൾ നേടിയെടുക്കുക, നമ്മൾ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതിനാണ്. ഇപ്പോൾ നമ്മുടെ സംഘത്തിൻ്റെ ഏറ്റവും പരമോന്നത ചുമതലയിലിരിക്കുന്ന ഒരു സർസംഘചാലകോ സർക്കാരിവാഹോ ഇനി ഏത് തലത്തിലുള്ള അധികാരിമാരൊരു ശാഖയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതൊരു ബാലശാഖയിൽ പതിനഞ്ച് വയസ്സുള്ള പയ്യൻ ദക്ഷ എന്ന് പറഞ്ഞാൽ ദക്ഷ നിൽക്കുന്ന ആളുകൾ തന്നെയാണിത്. ഇതെല്ലാം ഒരു പ്രായം ഇവിടെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. നമ്മൾ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു കാര്യകർത്താവിന് വേണ്ട ഗുണങ്ങളെല്ലാം നമ്മൾ ഓരോ അത് ഗുണങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതല്ല. നമ്മൾ ഓരോ പരിപാടികൾ ചെയ്യും തോറും നമ്മുടെ കപ്പാസിറ്റികൾ വർദ്ധിച്ചു വരുന്നു. ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് അത് വിജയിക്കും തോറും ഒരു കാര്യകർത്താവിൻ്റെ കഴിവ് വർദ്ധിച്ചു വരുന്നു. ആ കാര്യകർത്തൃ ശേഷിയിലൂടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, സ്കൂളിന് മുൻപേ ശാഖയിൽ പോയി തുടങ്ങിയതാണ്. ശാഖയിലേക്ക് പോയത് അല്ലെങ്കിൽ ശാഖയിലൂടെയുള്ള വളർച്ച എത്രത്തോളമാണ് കരിയറിനെയും അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയെയും എല്ലാം സഹായിച്ചിട്ടുള്ളത്?
ഇന്ന് ഈ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായും സംഘടനാപരമായും എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖയിൽ പോയതിലൂടെ മാത്രമാണ്. അത് മറ്റുള്ള ആളുകളോട് എങ്ങനെ ഇടപഴകണമെന്നും സമൂഹത്തിലെ അവസാനത്തെ ആളിൽ, സമൂഹത്തിലെ ജനവിഭാഗങ്ങളിൽ അവശത അനുഭവിക്കുന്ന അവസാനത്തെ ആളുടെ വിഷമങ്ങൾ പോലും അത് നമ്മുടെ വിഷമമാണ് എന്ന് ചിന്തിച്ച് അവരുടെ വിഷമത്തിന് പരിഹാരം കാണണം എന്ന തോന്നൽ മനസ്സിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് സംഘശാഖയിലൂടെ ലഭിച്ച ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ആ ശാഖയിൽ പോകുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന വ്യക്തിത്വ വികാസം എന്ന് പറയുന്നത്, ആ വികാസത്തിലൂടെ നമ്മുടെ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കണമെന്ന പ്രേരണ നമുക്ക് ലഭിച്ചത്, ഇതെല്ലാം സംഘശാഖയിലൂടെ തന്നെയാണ്. ഇത്തരത്തിൽ സംഘശാഖയിൽ പോയി ഉണ്ടാവുന്ന വ്യക്തി വികാസം ലഭിച്ച വ്യക്തിത്വത്തിലൂടെ, വ്യക്തി നിർമ്മാണത്തിലൂടെ പുതിയ ആളുകൾ ഇത്തരത്തിൽ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുകയും തൻ്റെ പ്രദേശത്തുള്ള ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് തന്നെ വലിയ കാര്യമാണ്. അത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള സംസ്കരണ പ്രക്രിയ സംഘത്തിൻ്റെ ശാഖകളിലൂടെ നടന്നു വരുന്നുണ്ട്. ആ ശാഖയിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ശാഖയിൽ പോയി തുടങ്ങിയ ആളാണ്. അത്തരത്തിൽ സംഘശാഖയിൽ പോയി ഇതുപോലുള്ള കഴിവുകൾ ലഭിച്ച് ഒരു സ്വയം സേവകത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ഇപ്പൊ നമുക്കറിയാം അങ്ങ് വരുന്നത് അത്രത്തോളം എന്താ പറയാ സംഘശക്തിയുള്ള ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ്. അതൊക്കെ തന്നെയാണോ സംഘത്തിലേക്ക് ആകർഷിച്ചത്? എങ്ങനെയാണ് സംഘത്തിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ ജനിച്ചു വളർന്ന പ്രദേശം എന്ന് പറയുന്നത് കണ്ണകി നഗർ മൂത്താന്തറ എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് എന്നും ദേശീയ പ്രസ്ഥാനങ്ങളെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ടുള്ള പ്രദേശം തന്നെയാണ്. മൂത്താന്തറയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെ ഹൃദയത്തിനകത്തും അവിടുത്തെ കണ്ണകി ദേവിയോടും രണ്ടാമത് ഈ ദേശീയ പ്രസ്ഥാനങ്ങളോടുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിനകത്ത് ആദ്യമേ തന്നെ കടന്നു വരുന്നത്. അവിടെ ജനിച്ച് വളർന്ന് സംഘത്തിൻ്റെ ശാഖയിൽ പോയി ഇത്തരത്തിലൊരു കണ്ണകി നഗറിനകത്ത് ജീവിക്കുന്നു എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും അഭിമാനം തോന്നിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഞാൻ ജനിച്ചു വളർന്ന പ്രദേശവും അവിടുത്തെ സംഘപ്രവർത്തനം എന്ന് പറയുന്നത്. അതിൽ ഒരു കോംപ്രമൈസില്ല. കാരണം എന്താ വെച്ചാൽ അത് അത്രത്തോളം അഭിമാനമുണ്ട് ആ പ്രദേശത്തെ ജനിച്ചു വളർന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അവിടെയുള്ള ആളുകൾക്ക് അവരുടെ കുടുംബങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിന് പരിഹാരം കാണണമെന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ അതേ സമയത്ത് മറ്റൊരാൾ അതിനേക്കാൾ വിഷമം അനുഭവിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിച്ച ശേഷം ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാമെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് അത്.
ഒരാൾക്ക് വ്യക്തിപരമായി കിട്ടിയൊരു ഗുണമല്ല. പരമ്പരാഗതമായി ഞങ്ങൾക്ക് മുന്നേ ജീവിച്ച ആളുകൾ അവിടെ കാണിച്ചു തന്നിട്ടുള്ള ആ പാതയിലൂടെ തന്നെയാണ് അവിടുത്തെ ആളുകൾ യാത്ര ചെയ്തിട്ടുള്ളത്. അത് കുഞ്ചുമണിയേട്ടനായാലും ലക്ഷ്മണേട്ടനായാലും മേ രാമേട്ടനായാലും തുടങ്ങി ധാരാളം ആളുകൾ അവിടെ എങ്ങനെയാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അപ്പൂട്ടേട്ടനും കുഞ്ചുമണിയേട്ടനും എന്നൊക്കെ പറയുന്ന ആ പ്രദേശത്തെ ആളുകൾ അവരനുഭവിച്ച ത്യാഗമെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇന്നത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്നതിലും എത്രയോ മുകളിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കാണിച്ചു തന്നിട്ടുള്ള പാത, അതിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ധാരാളം ആളുകൾ ഇത്തരത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പ്രദേശത്തിനോട് കമ്മിറ്റ്മെൻ്റുള്ള ഒരു ജനറേഷനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ പോലുള്ള നമ്മളെ പോലുള്ള ആളുകൾക്ക് ചെയ്യാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ധാരാളം ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ കണ്ണകി നഗറിലെ ജീവിത രീതി, അവിടുത്തെ സംഘപ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഇപ്പൊ പറഞ്ഞതുപോലെ അവിടെ പിറന്നു വീഴുന്ന ഓരോ മക്കൾക്കും ദേശീയത എന്ന് പറയുന്നത് വലിയ രീതിയിൽ അവരുടെ ജീവിതത്തെ ബാധിച്ച് ബാധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പൊ മകന്റെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു രണവേഷത്തിൽ, വളരെ കുഞ്ഞാണ്, പക്ഷെ രണവേഷത്തിൽ അതിമനോഹരമായി നിൽക്കുന്നുണ്ട്. അവനും ആ ഒരു പാതയിൽ തന്നെയാണോ വളർത്തിക്കൊണ്ടുവരുന്നത്?
ആ തീർച്ചയായും. അതിപ്പോൾ എൻ്റെ മകൻ എന്നുള്ള രീതിയിലല്ല, അവിടെ ഇതിനേക്കാൾ ചെറിയ വയസ്സിൽ ശാഖയിൽ വരുന്ന ആളുകളുണ്ട്. ഈ കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണകിയിലൊരു ട്വിൻസ് ഇരട്ട കുട്ടികളുണ്ട്. അവർ തൊട്ടിൽ നിന്ന് എണീറ്റ് നിൽക്കാൻ പോലും ആയിട്ടില്ല. അവർ ഗണവേഷത്തിൽ ധരിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു. ഇത്തരത്തിൽ അവിടെയുള്ള മാതാപിതാക്കളായാലും ആ പ്രദേശത്തെ ആളുകളായാലും സംഘത്തിൻ്റെ ശാഖയിലോട്ട് ആ വീട്ടിലെ കുട്ടികളും അവരുടെ തലമുറയിൽപ്പെട്ട ആളുകളും പോകണമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ്. അങ്ങനെ പോകുന്നതുകൊണ്ട് രണ്ട് രീതിയിലുള്ള ഗുണമുണ്ട്. ഒന്ന്, വ്യക്തിപരമായിട്ട് ഈ പോകുന്ന ആളുകളുടെ ഒരു ശുദ്ധീകരണ പ്രക്രിയ, ഒരു മാൻ മേക്കിംഗ് പ്രൊസീജിയർ ശാഖയ്ക്കകത്ത് നടക്കുന്നു. രണ്ട്, ഇത്തരത്തിൽ വ്യക്തി വികാസം ലഭിച്ച ആളുകളിലൂടെ ആ സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. ആ പ്രദേശത്തെ ആളുകളുടെ ജീവിത രീതി, അവരുടെ സംസ്കാരം, അവരുടെ മറ്റു ഈ സൊസൈറ്റിയിൽ ഇടപഴകുന്ന ഒരു സാഹചര്യം, ഇതിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഫിസിക്കലി, മെൻ്റലി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ഒരു പ്രസ് മീറ്റിൽ ഇരുന്നിട്ട് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്ന ഒരു ദണ്ഡ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുന്നത് കേട്ടു. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്ത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു മിഥ്യയായ ധാരണ എന്ന് പറയുന്നത് ആളുകളെ ആക്രമിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ കൃത്യമായ ഉപയോഗം എന്താണ് എന്നുള്ളത് ആളുകൾക്ക് ഇന്നും അറിയില്ല എന്നുള്ള ഒരു തോന്നലുണ്ടോ?
ഈ ദണ്ഡ എന്ന് പറയുന്നത് ഒരാളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമല്ല, അതൊരു ശസ്ത്രമാണ്. അത് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഹിന്ദു ദേവി ദേവന്മാരുടെയൊക്കെ നമ്മുടെ ആരാധനാ മൂർത്തികളുടെയൊക്കെ കയ്യിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വടിയായിട്ടോ ആയുധമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ ഒരാളെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇത്തരത്തിൽ ആളുകൾ നമ്മുടെ കയ്യിലുള്ള സാധനത്തെ ഏത് രീതിയിൽ കാണുന്നു എന്നുള്ള ഒരു ആംഗിളിലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശൈലിയല്ല. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ശൈലിയല്ല ഒരാളെ ആക്രമിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അതിനർത്ഥം ഞങ്ങൾ ഭയത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് എന്നതുമല്ല. ഒരാളെ ആക്രമിക്കില്ല എന്നതിനർത്ഥം നമ്മൾ ഭയന്ന് ഈ എന്താ പറയുക ഒരു താഴെ തട്ടിലോട്ട് പോകുന്ന ഒരു സ്റ്റേജല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്റ്റാൻഡുണ്ട്, അത് വ്യക്തിപരമായും സംഘടനാപരമായും. അതിനെ ഒരാൾ ആക്രമിക്കാത്തിടത്തോളം കാലം ഒരു പ്രശ്നമില്ല. ഈ ഇത്തരത്തിലുള്ള ഈ ഒരു സ്റ്റാൻഡിനെ ആക്രമിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് പ്രതിരോധിക്കേണ്ടി വരുന്നത്. അതിനകത്ത് അത്ര തന്നെ ഉള്ളൂ. മറ്റ് എക്സ്പ്ലനേഷൻ ആ വിഷയത്തിൽ തരേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.